എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six episode ഇരുപത്തിരണ്ടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്നെത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് ജാസ്മിൻ ഗബ്രി വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ എത്തിക്കാനും ശ്രമിക്കുക. Bigg Boss Malayalam season six മൂന്നാഴ്ച പിന്നിടുമ്പോൾ ആദ്യത്തെ ആഴ്ച വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ട് വന്നിട്ടുള്ളത് നോറയാണ്. നോറയുടെ ഒരു ഗെയിം എല്ലാവരും അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്, അത് നമുക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. ഇതേ നോറെ രണ്ട് മൂന്ന് പേർ ചേർന്ന് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നോറ കരയും. കരഞ്ഞിട്ട് നേരെ ബാത്റൂമിൻ്റെ അടുത്ത് ക്യാമറയുടെ അടുത്ത് പോയിട്ട് സങ്കടമൊക്കെ പറയും. അത് നോറയുടെ ഒരു ഗെയിമായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കരയുന്നത് പേടിയായിട്ട് ആളുകൾ മിണ്ടാതിരിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇപ്പോഴും ബിഗ് ബോസിൽ ഒരു കണ്ടന്റും തരാതെ വെറുതെ ഇരിക്കുന്ന രണ്ട് പേരാണ് ശരണ്യയും യമുനയും. ഈ ശരണ്യ ഇന്നലെ വേറൊരു കളി കളിച്ചു. എന്താണ് അവിടെ ആക്റ്റീവ് ആവാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ സിജോ പുറത്തായതിൻ്റെ വിഷമാണെന്നൊക്കെ പറഞ്ഞു. സിജോ പുറത്തായതിന് മുമ്പും രണ്ടാഴ്ച ഉണ്ടായിരുന്നല്ലോ, അന്നും ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നല്ലോ. ഓ, വന്നതിൻ്റെ ക്ഷീണമായിരുന്നായിരിക്കും അല്ലേ. പുറത്തുപോയ ആളുകളോട് സ്നേഹം കാണിച്ചുകൊണ്ട് വോട്ടുകളൊക്കെ വാരിക്കൂട്ടിയിട്ടുള്ള കുറേ മത്സരാർത്ഥികളെ നമുക്കറിയാം. പവർ ടീമിന് ഐക്യമില്ലാത്തതുകൊണ്ട് തന്നെ ആ ടീമിലേക്ക് ഒരാളെ കൂടെ കയറ്റണമെന്ന് മോഹൻലാൽ പറയുന്നു. അങ്ങനെ മൂന്ന് ടീമുകളിൽ നിന്നും മൂന്ന് പേര് വരുന്നു. ആ മൂന്ന് പേരിൽ നിന്നും പവർ ടീമിന് സെലക്ട് ചെയ്യാം ആരെ അകത്ത് കയറ്റണമെന്ന്. യമുന, ശരണ്യ, അർജുൻ എന്നിവരിൽ നിന്നും വേണം റസ്മിനും ജിന്റോയും കൂടെ തിരഞ്ഞെടുക്കാൻ. ജിന്റോയ്ക്കാണെങ്കിൽ യമുന വരണമെന്നായിരുന്നു. ജിന്റോ പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ പറയുന്നത് യമുന നേരത്തെ പവർ ടീമിലുള്ളതായിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. സത്യത്തിൽ യമുന വന്നു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ജിന്റോ എന്ത് തീരുമാനം എടുത്താലും യമുന അത് അംഗീകരിക്കും, മാനിപ്പുലേറ്റും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ജിന്റോ അവിടെ യമുനയുടെ പേര് പറഞ്ഞത്. പക്ഷേ റസ്മിനാണെങ്കിൽ അർജുൻ്റെ പേര് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിന്റോ ഒന്ന് മാറ്റി ശരണ്യയുടെ പേര് പറഞ്ഞു. ശരണ്യയാകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജയിക്കാമെന്നൊക്കെ ജിന്റോ പറഞ്ഞു. പക്ഷേ അവിടെ നമ്മുടെ റസ്മിൻ സമ്മതിച്ചു കൊടുക്കുന്നില്ല. വീണ്ടും അർജുൻ്റെ പേര് തന്നെ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ആ അർജുനെങ്കിൽ അർജുൻ എന്ന് പറഞ്ഞ് ജിന്റോ സമ്മതിച്ചു. ബിഗ് ബോസിലെ ഒരു ടെക്നിക്കൽ കാര്യത്തെക്കുറിച്ച് നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഈ എഡിറ്റേഴ്സ് ടേബിളിൽ വരുമ്പോൾ വീഡിയോസിനുള്ളിൽ ഈ ഫ്രീക്വൻസികളാണ്, സൗണ്ടിൻ്റെ ഫ്രീക്വൻസികൾ. അപ്പോൾ അത് കൂടുന്ന ഇടത്തൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് എഡിറ്റേഴ്സിൻ്റെ കണ്ണ് പോകുന്നത്. കുറയുന്നിടത്ത് അധികം കണ്ണ് പോകത്തില്ല, കാരണം അവിടെ സൈലൻസ് ആണല്ലോ. ഓഡിയോ ഫ്രീക്വൻസി കൂടുതൽ കാണിക്കുന്നിടത്ത് ആളുകൾ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ കണ്ടന്റ് ഉണ്ടെന്ന് കൃത്യമായിട്ട് എഡിറ്ററിന് മനസ്സിലാവും. ഇനി മിണ്ടാതിരിക്കുകയാണെങ്കിൽ അവിടെ കണ്ടന്റ് ഇല്ലെന്ന് വിചാരിച്ച് അത് കട്ട് ചെയ്ത് കളയും. സിനിമകളിലൊക്കെ ഒരു സീൻ തുടങ്ങുമ്പോൾ ക്ലാപ്പ് ബോർഡ് വെച്ച് ഇങ്ങനെ അടിച്ച് ഒച്ച കേൾപ്പിക്കുന്നത് ഈ എഡിറ്റർമാർക്ക് സീൻ എവിടെയാണ് തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കാനാണ്. എപ്പോഴും മൈക്ക് നേരെ വെച്ച് സംസാരിക്കണമെന്ന് ബിഗ് ബോസിന് അനൗൺസ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് രാത്രി രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെ അനൗൺസ് കഴിഞ്ഞാൽ എല്ലാവരും എഴുന്നേൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ അത്തരം നിമിഷങ്ങൾ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു ഫൂട്ടേജ് പോലും കട്ടായി പോകത്തില്ല. കാരണം അവർ സ്ഥിരം അത് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരെ നോക്കാൻ പ്രത്യേകിച്ച് ഒരു ക്യാമറ നോക്കുന്ന ഒരാളും കാണും, അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു എഡിറ്ററും കാണും. പക്ഷേ ബാക്കിയുള്ളവർക്ക് അർദ്ധരാത്രിയിൽ മൈക്കൊക്കെ ഊരി നൈസായിട്ട് സംസാരിക്കാം. ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യം പറയുവാണെങ്കിൽ ഇന്നലത്തോടു കൂടി രണ്ടുപേരും രണ്ട് രീതിയിൽ ഗെയിമൊക്കെ കളിക്കാമെന്നൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആഴ്ച പുറത്ത് പോയിട്ടില്ലെങ്കിൽ രണ്ടുപേരും അവരുടേതായിട്ടുള്ള സ്ട്രാറ്റജികൾ മെനഞ്ഞ് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് ഗെയിം കളിക്കും, അതിനിടയ്ക്ക് അവർ തമ്മിൽ ക്രോസ് ചെയ്താൽ ക്രോസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്ലാനിങ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിക്ഷൻ ഇല്ലെന്ന് പറഞ്ഞതോടുകൂടി ഗബ്രി കൺഫ്യൂഷനിലോട്ട് പോയി. ജാസ്മിൻ ആണെങ്കിൽ നല്ല കോൺഫിഡൻസും അതിൻ്റെ കൂടെ മോഹൻലാൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് ജാസ്മിൻ ഇപ്പോൾ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ. അവിടെ ആരൊക്കെ വെറുതെ ഇരിക്കുന്നൊക്കെ ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് ജാസ്മിൻ പോയിന്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ അപ്രിസിയേഷൻ കിട്ടിയപ്പോൾ ജാസ്മിൻ ഡബിൾ കോൺഫിഡൻസ് ആണ്. ജാസ്മിൻ പറഞ്ഞു, ഞാൻ ഇന്ന് തൊട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കാൻ പോകുന്നത്, ഗബ്രി നമുക്ക് അങ്ങനെ തന്നെ പോകാമെന്നൊക്കെ പറഞ്ഞു.
ഗബ്രിക്ക് കൺഫ്യൂഷൻ അങ്ങ് മൂത്ത് ലാസ്റ്റ് കട്ടിലേ കിടന്ന് കരച്ചിലായി. ഗബ്രിക്ക് ജാസ്മിനെ ഇഷ്ടമാണെന്ന് കൂടെ കേട്ടപ്പോൾ ജാസ്മിൻ പെട്ടു. എൻ്റെ വാപ്പയോട് ഞാനിനി എന്ത് പറയും, ഇവിടെ ഉള്ളവരോട് ഞാൻ എന്ത് പറയും, ബിഗ് ബോസിനോട് ഞാൻ എന്ത് പറയും? ഇവിടെ ആണും പെണ്ണും ഒരുമിച്ച് കൈ പിടിച്ചിരുന്നു കഴിഞ്ഞാൽ അതിനർത്ഥം പ്രണയമാണെന്നൊക്കെ ഞാൻ ചോദിച്ചൊക്കെ വേസ്റ്റായില്ലേ? അങ്ങനെ ജാസ്മിൻ്റെ മനസ്സിലൂടെ ഒരായിരം പ്രശ്നങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഇങ്ങനെ കടന്നുപോയി. ലാസ്റ്റ് ജാസ്മിനോട് ഗബ്രിയുടെ അടുത്ത് പറഞ്ഞു, നീ കിടന്നുറങ്ങ. കള്ള ഹിമാറെ, ഞാൻ എന്നോട് പല തവണ പറഞ്ഞതല്ലേ ലവ് ട്രാക്ക് പിടിക്കല്ലേന്ന്. അപ്പോൾ ഇജെന്താ പറഞ്ഞത്? ഞാൻ ഒന്ന് മാറ്റി പിടിക്കാന്ന്. ഇപ്പം ആ ദജ്ജാൽ എന്നെ ഇഷ്ടമാണ്. നീ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനിവിടെ എന്തൊക്കെ കേൾക്കേണ്ടി വരും? ഇനി നീ അവനോട് മഹബത്തില്ലെന്ന് പറഞ്ഞാൽ അവൻ നീ പറ്റിച്ചെന്ന് പറയില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഇഷ്ടമാണെന്നും മുണ്ടാൻ നിൽക്കണ്ട, ഇഷ്ടമല്ലെന്നും പറയണ്ട. വായടച്ച് നൈസായിട്ട് നിന്നോ. ഹമക്ക് നീ ഇറങ്ങ്, അനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.